ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
മനസ്സ് നിറയെ മാംഗല്യം, മനസ്സ് നിറയെ വാത്സല്യം, മനസ്സിലുണ്ടൊരു മന്ത്രകോടി, മനം നിറക്കും.
ബ്യൂട്ടിഫുൾ.
വിവാഹം കാലങ്ങളായി ഞാൻ കണ്ട സ്വപ്നം. ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ആ
ബ്യൂട്ടിഫുൾ. മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
പുരുഷ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകരാൻ നെടുമ്പാശ്ശേരി അത്താണിയിൽ TOKYO MENS CLUB സജ്ജമായി. ദേശീയപാതയ്ക്കും അത്താണി മാഞ്ഞാലി റോഡിനും അഭിമുഖമായാണ് പുതിയ സംരംഭം തുറന്നിരിക്കുന്നത്. പുരുഷന്മാർക്കുമുണ്ട് സൗന്ദര്യ സങ്കല്പങ്ങൾ, പ്രത്യേകിച്ചും വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ. മാറി മാറി വരുന്ന ട്രെൻഡുകൾക്കനുസരിച്ചുള്ള ഡ്രസ്സുകൾ ആഗ്രഹിക്കുന്നവരാണ് ന്യൂ ജനറേഷനിൽപ്പെട്ട ആൺകുട്ടികളടക്കം എല്ലാവരും. പ്രായമേതായാലും പുരുഷന്മാർക്ക് അനുയോജ്യമായ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരമാണ് അത്താണിയിൽ പുതിയതായി ആരംഭിച്ച TOKYO MENS ക്ലബിൽ ഒരുക്കിയിരിക്കുന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ പ്രവേശന കവാടമായ അത്താണിയിൽ കാംകോ കമ്പനിയോട് ചേർന്നുള്ള ഫെഡറൽ ബാങ്കിന് സമീപമാണ് TOKYO MENS CLUB പ്രവർത്തിക്കുന്നത്. നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് AV Sunil ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറിയ സ്ഥാപനങ്ങൾ പോലും വലിയ വെല്ലുവിളികൾ അഭിമുഖീകരിക്കുകയാണ്. ആ വെല്ലുവിളികളെല്ലാം അഭിമുഖീകരിച്ചുകൊണ്ട് ഇത്തരം സംരംഭം തുടങ്ങാൻ മുന്നോട്ട് വന്ന റിയാസിനെ നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്, ആശംസകൾ നേരുകയാണ്. ഈ സംരംഭത്തിന് എല്ലാ പിന്തുണയും നേർന്നുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ സംരംഭം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം.
Angamaly merchants association president Johny Kuriakose മുഖ്യാതിഥിയായിരുന്നു.
അങ്കമാലിയിലെ റിയാസ് ഈ ത്രീ ഡോട്ട്സ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം നടത്തുന്നുണ്ട്. അങ്കമാലിയിൽ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞങ്ങൾ മർച്ചന്റ് അസോസിയേഷനുമായിട്ടൊക്കെ വളരെയധികം സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം ഈ ഒരു ബിസിനസ്സുമായിട്ട് അത്താണിയാണല്ലോ ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വേഗം വളരുന്ന ഒരു ടൗണായി അത്താണി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ എയർപോർട്ടിന്റെ കവാടമായതുകൊണ്ട് ഇവിടെ നല്ലൊരു ഭാവി പലരും കാണുന്നു. ബിസിനസ്സുകാർ ഒരുപാട് ഇവിടെ ഈ ഭാഗത്തേക്ക് വരുന്നു. പഞ്ചായത്തിനൊക്കെ വലിയ വരുമാനം ലഭിക്കുന്ന ഒരു കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം, നമുക്ക് നല്ല ഇപ്പൊ ഭക്ഷണ ഈ നമ്മൾ പൊതുവിൽ നോക്കിയാൽ അങ്ങ് ഇപ്പൊ എല്ലാ ഭാഗത്തും ഭക്ഷണശാല, വസ്ത്രശാല, മൊബൈൽ ഷോപ്പ്, ഇതാണ് പ്രധാനപ്പെട്ട വ്യാപാരങ്ങൾ. അപ്പോൾ ഒരു വസ്ത്രശാലയായിട്ട് റിയാസ് അത്താണിയിൽ വന്നു. ഇദ്ദേഹത്തിന് ഈ സംരംഭത്തിന് എല്ലാ നന്മകളും നേരുന്നു. അങ്കമാലിയിലെ മുഴുവൻ കച്ചവടക്കാരുടെയും പേരിൽ അദ്ദേഹത്തിന് വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Athani Merchants Association president AV Rajagopal ആദ്യ വിൽപ്പന നടത്തി.
അസോസിയേഷനെ സംബന്ധിച്ച് ഒരു സന്തോഷകരമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് അത്താണി ഇപ്പൊ നേരത്തെ ഇദ്ദേഹം പറഞ്ഞ പോലെ അത്താണിയിലെ നിരവധി കടകൾ ഇപ്പോൾ അതായത് ഏകദേശം ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ മൂന്നോ നാലോ കടകൾ തന്നെ ഇതേപോലെ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ആ ഉദ്ഘാടനം ചെയ്തപ്പോൾ നമ്മുടെ അത്താണിയിലെ മർച്ചന്റ് അസോസിയേഷനിൽ സന്തോഷത്തിന് കാരണം എന്ന് വെച്ചാൽ കുറെ നാൾ കഴിയുമ്പോൾ ഇവർ മർച്ചന്റ് അസോസിയേഷന്റെ ഭാഗമായിട്ട് മാറുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആദ്യമായിട്ട് ഇവരെ നമ്മുടെ അത്താണി മർച്ചന്റ് അസോസിയേഷനിൽ സ്വാഗതം ചെയ്യുകയാണ്. അതുകൂടാതെ നമുക്ക് ഈ സ്ഥാപനം ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഈ റെഡിമെയ്ഡ് കടയായാലും വസ്ത്ര കടയായാലും മൊബൈൽ കടയായാലും നിരവധി സ്ഥാപനങ്ങൾ ഈ അത്താണി മേഖല തന്നെ ഉണ്ട്. അപ്പൊ അതൊരു കോമ്പറ്റീഷൻ ഉള്ള ഒരു ഫീൽഡാണ്. അപ്പൊ ആ കോമ്പറ്റീഷൻ കണ്ടുകൊണ്ട് പ്രത്യേകിച്ച് ഇദ്ദേഹം അങ്കമാലിയിൽ ഒരു കട നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിന് ഈ റെഡിമെയ്ഡ് രംഗത്തെ എല്ലാ വില നിലവാരോടും ഏറ്റവും അറിയാവുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം ആ ഒരു രീതി ഉൾക്കൊണ്ടുകൊണ്ട് അത്താണിയിൽ നല്ല രീതിയിൽ എവിടെ വാങ്ങുന്നേക്കായും നല്ല ക്വാളിറ്റിയുള്ള സാധനം ന്യായമായ വിലയിൽ കൊടുക്കാണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഈ കട വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. നമ്മുടെ ഈ അത്താണിയിൽ ആരംഭിച്ച ഈ പുതിയ റെഡിമെയ്ഡ് കടയ്ക്ക് അത്താണി മർച്ചന്റ് അസോസിയേഷന്റെ പേരിൽ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നു. അതോടൊപ്പം തന്നെ മർച്ചന്റ് അസോസിയേഷന്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഇവർക്ക് ഭാവിയിൽ ഉണ്ടാവുമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
ഗ്രാമപഞ്ചായത്ത് അംഗം ജോബി നൽക്കര, merchants association secretary Joby Augustine, Tokyo Men's Club managing director K Riyas, ഡയറക്ടർമാരായ K Haris, K Ubaid തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മളെപ്പോലെ ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ വാർഡിൽ ഒരു സംരംഭം നടത്തുന്നതിന് നമുക്ക് ഒത്തിരി സന്തോഷം. അത് പൂർണ്ണമായിട്ട് വിജയം കൈവരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇതുപോലുള്ള സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ മർച്ചൻ്റ് അസോസിയേഷനെ ഒരു സാന്നിധ്യം നിങ്ങൾ ആഗ്രഹിക്കുകയും ഞങ്ങൾ വരികയും ചെയ്തു. ഇവിടെ സന്നിഹിതരായിരുന്ന എല്ലാവർക്കും ഞങ്ങൾ ക്ഷണിക്കുകയും ഇതിനെ സംബന്ധിക്കാൻ സാധിച്ചതിന് എല്ലാവരെയും നന്ദി പറഞ്ഞുകൊണ്ട്.
പ്രമുഖ ബ്രാൻഡുകളുടെ എല്ലാത്തരം റെഡിമെയ്ഡ് വസ്ത്രങ്ങളും ഏറ്റവും മിതമായ വിലയിൽ ലഭിക്കുന്നു എന്നതാണ് ടോക്കിയോ മെൻസ് ക്ലബിനെ വ്യത്യസ്തമാക്കുന്നത്. ജീൻസുകൾ, ഷർട്ടുകൾ, ടീഷർട്ടുകൾ, ന്യൂ മോഡൽ ബാഗുകൾ, ടോപ്പ് ഷോൾഡറുകൾ, ഇന്നർവെയറുകൾ, കാർഗോ പാന്റുകൾ, ധോത്തികൾ, ന്യൂജൻ ഷർട്ടുകൾ തുടങ്ങിയവയെല്ലാം ആരെയും അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ ടോക്കിയോയിൽ ലഭ്യമാകും. വസ്ത്രങ്ങൾ കൂടാതെ ബെൽറ്റ്, പേഴ്സ്, സോക്സ്, ക്യാപ്പുകൾ, പെർഫ്യൂമുകൾ എന്നിവയുടെ വിപുലമായ ശേഖരവും ടോക്കിയോ മെൻസ് ക്ലബിൽ ഒരുക്കിയിട്ടുണ്ട്. ക്രിസ്തുമസ് പുതുവത്സര നാളുകൾ പടിവാതിൽക്കൽ എത്തി നിൽക്കെ ആഘോഷം വർണ്ണാഭമാക്കാൻ ആഗ്രഹിക്കുന്ന ഏതു പ്രായത്തിൽപ്പെട്ട പുരുഷന്മാർക്കും ടോക്കിയോ മെൻസ് ക്ലബിലേക്ക് കടന്നുവരാം.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ MV Chacko ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko Jewellers, Angamaly.